ശ്രീ അബിൻ വർക്കി, നമുക്ക് ഒരു സമയത്ത് ഒരു വിഷയം സംസാരിച്ചു പോവാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് റൗണ്ടുകൾ പൂർത്തീകരിക്കാമല്ലോ. ശ്രീ അബിൻ വർക്കി, ഇവിടെ ഞാനിന്ന് മനസ്സിലാക്കിയത് CPIയുടെ നിർവാഹക സമിതിയിൽ ബിനോയ് വിശ്വം, CPIയുടെ സെക്രട്ടറി ADGP MR Ajith കുമാറിനെ മാറ്റുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഡ്യൂ പ്രോസസ് ഇവിടെ പാലിക്കപ്പെടണം, യാതൊരു തരത്തിലും പിന്നീട് അത് ചോദ്യം ചെയ്യപ്പെടരുത് എന്ന അവധാനത മുഖ്യമന്ത്രി കാണിക്കുന്നു എന്നുള്ളതാണ് ആ മുന്നണിക്കകത്തെ ബോധ്യം. ഇന്നിപ്പോൾ മന്ത്രിസഭയാണ് ഈ കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിസഭയിലെ 4 അംഗങ്ങൾ CPIക്കാരാണ്. പിണറായി വിജയന്റെ മനോഗതം മാത്രം നടക്കുന്ന ഒരു ഭരണം എന്ന് നമുക്ക് ഈ ഭരണത്തെ കരുതാൻ കഴിയുമോ? ഇത് കളക്റ്റീവായിട്ടുള്ളൊരു തീരുമാനമാണ്.
എന്ത് കളക്റ്റീവാണ് അഭിലാഷേ? കാരണം CPI, LJD, Kerala Congress, ഇടതുപക്ഷത്തിൻ്റെ MLA-മാർ ഇവരെല്ലാവരും ഒരേ വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് ആ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഇപ്പോഴും ആ ചുമതലയിൽ തന്നെ തുടരാൻ സാധിക്കുന്നുവെന്നുണ്ടെങ്കിൽ പിന്നെ പിണറായി വിജയൻ്റെ മനോഗതമല്ലാതെ എന്താണ് ഈ മന്ത്രിസഭയ്ക്കുള്ളിൽ നടത്തുന്നത്? അങ്ങനെയല്ലാതെ എന്ന് വിചാരിക്കാൻ മാത്രം മണ്ടന്മാരൊന്നുമല്ലോ നമ്മൾ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇവർ പറയുന്ന ന്യായീകരണം എന്താ? ഇവർ TP സെൻകുമാറിൻ്റെ കേസ് വെച്ചാണ് പറയുന്നത്. അഭിലാഷ് അതിൽ മറുപടി പറഞ്ഞു. ഓൾ ഇന്ത്യ സർവീസിൻ്റെ കേഡർ റൂൾസ് വെച്ചിട്ട് ഒരു ADGP law and order എന്ന് പറയുന്ന ഒരു കേഡർ തസ്തിക വേണമെന്നേ നിയമമുള്ളൂ. അല്ലാതെ അതിന് 2 വർഷത്തെ ടെന്യൂർ ഉണ്ടോ എന്നോ 1 വർഷത്തെ ടെന്യൂർ ആണോ എന്നോ ഫിക്സ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇരുന്നിട്ടാണെങ്കിൽ പോലും ADGP law and ഓർഡറിനെ പിറ്റേ ദിവസം ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാവിധമായിട്ടുള്ള നിയമപരിരക്ഷയും ഈ രാജ്യത്തുണ്ട്. TP സെൻകുമാറിൻ്റെ പോസ്റ്റ് DGP ആയിരുന്നു എന്നുള്ളത് നമ്മുടെ വളരെ വ്യക്തമാണ്. DGP പോസ്റ്റിന് AAS cadre rule വെച്ച് 2 വർഷം ടെന്യൂർ ഫിക്സ് ചെയ്തുകൊണ്ടാണ് അന്ന് കോടതിക്ക് ഇടപെടേണ്ടി വന്നത് എന്നുള്ളതും ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ വാദഗതി വെച്ച് ADGPയെ മാറ്റാൻ കൂടുതൽ അന്വേഷണം വേണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമ്മൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതിൽ വളരെ കൃത്യമാണ്. നമ്മൾ ഈ വിഷയങ്ങളെല്ലാം കൂടിക്കുഴയ്ക്കണതിൻ്റെ കാരണം എന്താണെന്നറിയോ അഭിലാഷേ? ഈ വിഷയങ്ങളെല്ലാം ഒരാളുടെ അടുക്കലാണ് എത്തിച്ചേരുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കുന്നു? അതിൻ്റെ ഉത്തരം ഒന്നാണ്. അതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് RSSനെ സുഖിപ്പിക്കണം. ആ RSSനെ സുഖിപ്പിക്കേണ്ടതുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ഇപ്പൊ പൂരം കലക്കി. പ്രിയപ്പെട്ട അഭിലാഷ്, ഇവിടെ ഇപ്പോൾ BJPയുടെ പ്രതിനിധി പല കുറി പറഞ്ഞല്ലോ, ഹിന്ദു ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ കുളമാക്കാൻ ശ്രമിക്കുന്നു ഇടതുപക്ഷം വന്നതിന് ശേഷം. ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ പരാതി ഈ BJPക്കാർ ആരെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോ? ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് നേരിട്ടാണ് പൂരം കലക്കിയതെന്ന് അവിടുത്തെ തൃശ്ശൂർ നിവാസികളും അവിടുത്തെ ദേവസ്വം ബോർഡുകളും പ്രതിപക്ഷവും ഭരണപക്ഷ MLA-മാരും ഉന്നയിച്ചിട്ട് BJPക്ക് മാത്രം ഒരു അനക്കവുമില്ലല്ലോ. BJP ഒരു പരാതിയും പറഞ്ഞില്ലല്ലോ. BJP ഒരു കേന്ദ്ര അന്വേഷണം വേണമെന്ന് പറഞ്ഞില്ലല്ലോ. രാജ്യദ്രോഹ കുറ്റമല്ലേ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലെ മതേതരത്വത്തിന്റെ ചിഹ്നമായ പൂരം കലക്കിയത്? രാജ്യദ്രോഹ കുറ്റമല്ലേ? കലാപാന്തരീക്ഷം സൃഷ്ടിച്ചത് രാജ്യദ്രോഹ കുറ്റമല്ലേ? അപ്പോൾ അത് BJPക്ക് കുഴപ്പമില്ല. അതിന്റെ കാരണം ADGPയും മുഖ്യമന്ത്രിയും അറിഞ്ഞുകൊണ്ട് RSSന്റെ കൂടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊണ്ടാണ് അത് നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇനി രണ്ടാമത്തെ വിഷയം, എന്തുകൊണ്ട് ADGPയെ സംരക്ഷിക്കുന്നു RSSന് വേണ്ടി? അതിന്റെ കാരണം RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇപ്പൊ ദത്താത്രേയ ഹൊസബല്ലയുമായി കൂടിക്കാഴ്ച നടത്തി, അതിന്റെ തുടർ ചർച്ച റാം മാധവുമായി നടത്തി.
ഇന്ന് വയനാട് CPM ജില്ലാ കമ്മിറ്റി പറഞ്ഞത് എന്താ? വത്സൻ തില്ലങ്കേരിയുമായി വയനാട് വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന് നമ്മളാണോ പറഞ്ഞേ? CPM-ന്റെ വയനാട് ജില്ലാ കമ്മിറ്റി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴും മുഖ്യമന്ത്രിക്ക് അനക്കമില്ല. വീണ്ടും ADGPയെ സംരക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അതിന്റെ കാരണം RSSനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ബാക്കിയുള്ള കേസുകൾ, ഇതൊക്കെ നേരിടുന്ന വ്യക്തി ADGP അല്ലേ? എന്നിട്ട് CPIക്ക് എന്തോ ഉറപ്പ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ആരോട് പറയാൻ?
ശരി
CPI ഇതിലും ഭേദം. ഈ പണ്ട് വിജയൻ മാഷ് പറഞ്ഞ പോലെ കാക്കക്കാലിന്റെ പോലും തണലില്ലാത്ത രക്തഗന്ധം വമിക്കുന്ന ഒരു ശ്മശാന ഭൂമിയായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാറി. അപ്പൊ ആ ജീർണതയുടെ അഴുകിയ വസ്ത്രം അഴിച്ചു വെച്ച് പ്രതീക്ഷയുടെ പുത്തൻ വസ്ത്രം അണിയണമെന്നൊക്കെ വിജയൻ മാഷിന്റെ ഒരു പുസ്തകത്തിലുണ്ട്. എന്ന് പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റുകാരായ നല്ല CPIക്കാര് ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ CPM-ഉമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് വേണ്ടത്. ഇല്ലാതെ ഇങ്ങനെ ഒരു മനുഷ്യന്റെ കാൽ കീഴിൽ കിടന്ന് ചവിട്ടി അരയ്ക്കപ്പെട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെ എത്ര കാലം നിലനിൽക്കാൻ പറ്റും എന്നുള്ളതല്ലേ വിഷയം.
ശരി ശരി ശരി.
ഇപ്പൊ PR-ുമായി ബന്ധപ്പെട്ട വിഷയം ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ആ ഓക്കെ.
PR-ുമായി ബന്ധപ്പെട്ട വിഷയം സെപ്റ്റംബർ 13-ാം തീയതി ഇതേപോലെ തന്നെ ഒരു PR agency ഡൽഹിയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ റിപ്പോർട്ട് കൊടുത്തു. ഏതാണ് റിപ്പോർട്ട്? ഇതേ മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്. അഭിലാഷ് കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചയിൽ ഇത് പറഞ്ഞല്ലോ. എക്കണോമിക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഈ റിപ്പോർട്ട് വന്നു.
Mathrubhumi ചാനലാണ്, വിളിക്കാം, തിരിച്ചു വിളിക്കാം.
സെപ്റ്റംബർ 21-ാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിൽ 1 മണിക്കൂർ 40 മിനിറ്റ് പത്രസമ്മേളനം നടത്തി. അപ്പോഴും ഈ കണക്ക് പറഞ്ഞു. സെപ്റ്റംബർ 29-ാം തീയതിയാണ് ദ ഹിന്ദുവിന് PR agency അല്ലാത്ത PR ഏജൻസിയിൽ വർക്ക് ചെയ്യുന്ന PR ഏജൻസിക്കാർ കൊടുത്ത നിർദ്ദേശാനുസരണം എന്നാൽ ഹിന്ദു ദിനപത്രത്തിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ കൊടുത്തത്. ആ ഇന്റർവ്യൂവിലും ഇതേ മുഖ്യമന്ത്രി ഇതേ കണക്ക് പറഞ്ഞു. ഒറ്റ കാര്യം കൂടെ പറയാം. ഇപ്പൊ മുഖ്യമന്ത്രി ഇന്ന് ഉദ്ധരിച്ച പേര് ഹരിപ്പാട് മുൻ MLA Shri TK ദേവകുമാറിനെയാണ്. ശ്രീ TK Devakumar കഴിഞ്ഞ ദിവസമിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല.
ആ
ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇതേ മകന്റെ നരേറ്റീവ്, മകന്റെ PR ഏജൻസിയുടെ നരേറ്റീവ് വളരെ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. ഇതേ എക്കണോമിക് ടൈംസിന്റെ, ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്തകൾ, ഹിന്ദുവിന്റെ വാർത്തകൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ രാജ്യദ്രോഹ കേസിലെ കുറ്റവാളികളെ ആരാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞതിന് എന്താണ് കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ TK Devakumar ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
ശരി
ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ RSSന്റെ നിർദ്ദേശാനുസരണം കൂടിയാണ് മുഖ്യമന്ത്രി ആ ഇന്റർവ്യൂ കൊടുത്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ശരി, അതാണ് കോൺഗ്രസിന്റെ ആക്ഷേപം.
അതുകൊണ്ടൊക്കെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഈ കൂടിക്കുഴഞ്ഞു കിടക്കുന്നതിലെ ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇപ്പൊ എടുക്കുന്ന നിർദ്ദേശം RSS കാര്യാലയത്തിൽ നിന്നാണ്.
വളരെ ഗുരുതരമാണ്. ശരി ശരി, അതാണ് കോൺഗ്രസിന്റെ ആരോപണം.
അതിനനുസരിച്ചാണ് കേരളത്തിലെ ഭരണം പോകുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണ് RSSന്.
ശരി ശരി ശരി, ഓക്കെ.
ഇത്.